Intercession for India. Intercession for India.
ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി.
ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി.
ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല.
ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല.
കണ്ടോ, ഉരുകിയ മനസ്സോടുകൂടെ നമ്മൾ കർത്താവിന്റെ മുന്നിലായിരിക്കുമ്പോൾ കർത്താവ് നമ്മുടെ പാപങ്ങളെല്ലാം ക്ഷമിക്കും. നമ്മുടെ കറകളെല്ലാം കർത്താവ് ഏറ്റെടുത്ത് നമ്മളൊരു പുതിയ മനുഷ്യരായി രൂപാന്തരപ്പെടുത്തും. ലൂക്ക 15-ാം അധ്യായം എടുത്ത്, ലൂക്ക 15 വചനത്തിലൂടെ പെട്ടെന്ന് കൈയോടിച്ച്, ലൂക്ക 15. കർത്താവ് ആരെ തേടിയാണ് വരുന്നതെന്ന് ഈ വചനങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ലൂക്ക എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 7ഉം 10ഉം അതോടൊപ്പം തന്നെ 20ഉം വാക്യങ്ങളൊക്കെ ആരെ തേടിയാണ് കർത്താവ് വന്നത്, എങ്ങനെയുള്ളവരെ തേടിയാണ് കർത്താവ് വന്നത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത് നീതിമാന്മാരെ വിളിക്കാനാണോ? ആണോ? പിന്നെ ആരെ തേടിയാ? പാപികളെ തേടിയാണ്, നമ്മളെ തേടിയാണ് കർത്താവ് വന്നിരിക്കുന്നത്. പലരും മാരക പാപത്തിന്റെ അവസ്ഥകളിലായിരിക്കുമ്പോ എന്ത് ചെയ്യും? പ്രാർത്ഥിക്കത്തില്ല, ദൈവത്തിന്റെ മുന്നിലേക്ക് ചെല്ലത്തില്ല. അവർ പറയുന്ന കാര്യം ഇതാണ്, ഞാൻ പാപിയാണ്, കർത്താവിന്റെ പ്രാർത്ഥന കേൾക്കത്തില്ല, കർത്താവ് എന്നെ ശിക്ഷിക്കാൻ നിൽക്കുന്ന ഒരാളാണ്. അല്ല, തെറ്റാണ്. നീ പാപിയായിരിക്കുമ്പോഴാണ് കർത്താവ് നിന്റെ അടുക്കലേക്ക് വരിക. സ്നേഹമായിട്ട് നിന്റെ അടുക്കലേക്ക് വന്ന് ഒരമ്മയേക്കാൾ സ്നേഹത്തോടെ നിന്നെ വാരിപ്പുണരുക. വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നോ? വലതുകരം ഉയർത്തി പറഞ്ഞേ, Praise the Lord.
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 Hallelujah.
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 എന്താണ് ലൂക്കായുടെ സുവിശേഷത്തില് മൂന്ന് ഉപമകളെ കുറിച്ച് പറയുന്നുണ്ട്. എടുത്തോ, എടുത്തോ, കണ്ണോടിക്ക്, ആ വചനത്തിലൂടെ കണ്ണോടിക്ക്, വചനത്തിലുള്ള കണ്ണോടിക്ക്. മൂന്ന് ഉപമകൾ പറയുന്നുണ്ട്. ഒന്നാമത്തെ ഉപമ ഏതാ?
കാണാതായ ആടിന്റെ ഉപമ.
കാണാതായ ആടിന്റെ ഉപമ നമുക്കെല്ലാവർക്കും അറിയാം. എങ്ങനെയാണ്? ഒന്ന് ഒരുമിച്ച് വായിക്കാമോ? ബുദ്ധിമുട്ടാവോ? ഒരുമിച്ച് വായിക്കാം. റെഡി, 1 2 3 സ്റ്റാർട്ട്.
ചുങ്കക്കാരും പാപികളുമെല്ലാം അവന്റെ വാക്കുകൾ കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നു.
ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തു, ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. അവൻ അവരോട് ഈ ഉപമ പറഞ്ഞു, നിങ്ങളിൽ ആരാണ് തനിക്ക് 100 ആടുകൾ ഉണ്ടായിരിക്കെ അവയിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ 99നെയും മരുഭൂമിയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടുവോളം തേടിപ്പോകാത്തത്?
കണ്ടുകിട്ടുമ്പോൾ സന്തോഷിച്ച് അതിനെ തോളിലേറ്റുന്നു.
വീട്ടിലെത്തുമ്പോൾ അവൻ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചു കൂട്ടി പറയും, നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, എൻ്റെ നഷ്ടപ്പെട്ട ആടിനെ കണ്ടുകിട്ടിയിരിക്കുന്നു.
അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
15-ാം അധ്യായം 7-ാം വാക്യം ഒന്ന് വായിച്ചേ. ഭയങ്കര അഭിഷേകമുള്ളൊരു വചനമാണ് 7-ാം വാക്യം. ഈ 7-ാം വാക്യമാണ് അതിന്റെ ഒരു ക്രക്സ്, കാമ്പെന്ന് പറയുന്നത്. അത് നമുക്കൊന്ന് ഒരുമിച്ച് വായിച്ചാലോ?
അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്നൊരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും. നോക്ക്, ഇവിടെ 100 പേരുണ്ടെങ്കിൽ അതിൽ 99 പേര് നീതിമാന്മാരാണ്. ഒരാൾ പാപിയാണ്. ഈ കർത്താവ് ആരുടെ അടുത്തേക്ക് ചെല്ലും? പാപിയുടെ അടുത്തേക്ക് ചെല്ലും. ചെന്ന് അവനെ വീണ്ടെടുക്കും. അങ്ങനെ വീണ്ടെടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സ്വർഗത്തില് സന്തോഷം ഉണ്ടാവും. വലതുകരം ഉയർത്തി എന്ന് പറഞ്ഞേ. Praise the Lord.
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 Hallelujah.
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 കാണാതെ പോയ നാണയത്തിന്റെ ഉപമ. 10 നാണയം ഉണ്ടായിരിക്കെ ഒന്ന് നഷ്ടപ്പെട്ടാല് ആ നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടുകിട്ടുവോളം ആ സ്ത്രീ എന്ത് ചെയ്യും? അന്വേഷിക്കും. 5-6 പേര് കോട്ടുവായിടാണ്. ഒന്ന് വലതുകരം ഉയർത്തി പറഞ്ഞേ, Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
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 പിന്നെ ധൂർത്തപുത്രന്റെ ഉപമ. ധൂർത്തപുത്രന്റെ ഉപമയില് 20-ാമത്തെ വാക്യം ഒന്ന് എഴുന്നേറ്റ് വായിച്ച്. 20.
അവൻ
എഴുന്നേറ്റ് പിതാവിന്റെ അടുത്തേക്ക് ചെന്നു. ദൂരെ വച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു ചുംബിച്ചു. നമ്മള് എന്ത് മാരക പാപികളാണെങ്കിലും എന്ത് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു പോകണം, എൻ്റെ പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു പോകണം എന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ, അങ്ങോട്ട് പോകാനുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ, ആ ആഗ്രഹത്തെ പിഞ്ചെന്ന് കർത്താവിങ്കിലേക്ക് നമ്മൾ തിരിച്ചു ചെല്ലുവാണെങ്കിൽ കർത്താവ് എന്ത് ചെയ്യും? ഈ വചനം പറയുന്നില്ലേ, ധൂർത്തപുത്രൻ പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഓർത്ത് പിതാവിൻ്റെ ഭവനത്തിലേക്ക് ചെന്നു. അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്താണ് കാണുന്നത്? ദൂരെ നിന്ന് പിതാവ് അവനെ കണ്ടു. അതായത് ആ മകൻ പോയിട്ട് ആ പിതാവ് ആ ഉമ്മറപ്പടിയിൽ നിന്ന് മാറിയിട്ടുണ്ടാവില്ല, അവിടുന്ന് മാറിയിട്ടുണ്ടാവില്ല. അവിടെ നിൽക്കുകയാണ്. എൻ്റെ മോൻ ഇന്ന് വരും, എൻ്റെ മോൻ നാളെ വരും, എൻ്റെ മോൻ മറ്റന്നാൾ വരുമെന്നുള്ള ചിന്തയിൽ ആ പിതാവ് അവിടെ നിൽക്കുകയാണ്. ഇതുപോലെ നമ്മളിൽ ആരെങ്കിലും മാരക പാപത്തിലാണെങ്കിൽ, എന്നെ യൂട്യൂബിലൂടെ കേൾക്കുന്ന വ്യക്തികൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, വളരെയധികം പാപ ബന്ധിതമായ ജീവിതത്തിൽ കഴിയുന്ന വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ, നീ വ്യഭിചാരിയാണെങ്കിൽ, നീ സ്വർഗഭോഗിയാണെങ്കിൽ, നീ സ്വയം ഭോഗത്തിന് അടിമപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ, നീ ഭ്രൂണഹത്യകൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, നീ കൊലപാതകിയാണെങ്കിൽ, നീ മോഷ്ടാവാണെങ്കിൽ, നീ അസൂയയുടെ അമരപ്പെട്ട ഒരു വ്യക്തിയാണ്, നീ കുറ്റം പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നീ കേൾക്ക്, നിന്നെ കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്, പെറ്റമ്മയേക്കാൾ നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. 99 നീതിമാന്മാരെക്കാൾ എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നിനക്കായി കാത്തിരിക്കുന്നു. നിന്നെ ശിക്ഷിക്കാനല്ല, മറിച്ച് സ്നേഹത്തോടെ നിന്നെ മാറോടണയ്ക്കാൻ. വലതുകരം ഉയർത്തി പറഞ്ഞേ, praise the Lord, praise the Lord, Hallelujah, Hallelujah, hallelujah.
Praise the Lord. Hallelujah. Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
യേശുവേ നന്ദി. മഹത്വം.
ഒരിക്കല് ഞാൻ ഇടവകയിലായിരുന്ന സമയത്ത് ഒരു വീട്ടിലേക്ക് എന്നെ ഒരു യൂണിറ്റ് പ്രസിഡന്റ് വിളിച്ചിട്ട് പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ പ്രായമായ ഒരപ്പാപ്പൻ കിടക്കുകയാണ്. അപ്പൊ അപ്പാപ്പൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അമ്മാമ്മ പറയാണ്, ഭയങ്കര പേടിയാണ് അച്ഛാ, ഭയങ്കര പേടിയാണ്. രാത്രി രാവിലെയും പകലൊക്കെ രാത്രിയൊക്കെ പറയും, അയ്യോ പിശാച് വരുന്നു, പിശാച് വരുന്നു, പിശാച് വരുന്നു, അയ്യോ ഈ ഭിത്തിയോടൊക്കെ ചേർന്ന് കിടക്കാൻ പേടിയാണ്, കൈ വരുമെന്നൊക്കെ പറയും. രാത്രിയാകുമ്പോൾ എന്താണ് ജനലിൻ്റെ അവിടെ നിന്നൊക്കെ ഒരാൾ വന്ന് നിൽക്കുന്നു എന്നൊക്കെ പറയും. എപ്പോഴും പേടിയാണ് അദ്ദേഹത്തിന്. അപ്പോൾ ചോദിച്ചു വന്നു കഴിഞ്ഞപ്പോൾ 50 വർഷമായി കുമ്പസാരിച്ചിട്ട്. എത്ര വർഷം? 50 വർഷമായി. നല്ല പ്രായത്തിൽ കുമ്പസാരത്തിനൊന്നും പ്രാധാന്യം കൊടുക്കാതെ എല്ലാം തക്കിട തരികിടയൊക്കെ ചെയ്ത് ഇങ്ങനെ ജീവിക്കുകയാണ്. 50 വർഷമായിട്ട് കുമ്പസാരിക്കാത്ത ഒരാൾ. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ കാലഘട്ടം അതായിരുന്നു കേട്ടോ, 50 വർഷം. 50 വർഷമായിട്ട് കുമ്പസാരിക്കുക. അതൊക്കെ ഞാൻ പറയാട്ടോ, കുമ്പസാരത്തിനൊക്കെ ഭയങ്കര പവറാട്ടോ. ഭയങ്കര പവറാണ് കുമ്പസാരത്തിൻ്റെ കൃപയെന്ന് പറയുന്നത്. അതിനേക്കാൾ വലിയ കൃപയില്ല. എപ്പോഴും എപ്പോഴും കുമ്പസാരിക്കുന്ന ഒരു ആത്മാവിന് ദൈവിക കൃപയിൽ ആത്മീയ ജീവിതത്തിൽ ഒത്തിരി വളർച്ചയുണ്ടാകും. വലതുകരം ഉയർത്തിയെന്ന് പറഞ്ഞേ, praise the Lord, praise the Lord, hallelujah, hallelujah, hallelujah.
Hallelujah.
പിന്നെ തമാശ എന്താന്ന് വെച്ചാല് ബോധമില്ല ആൾക്ക്, പകുതി ബോധമുള്ളൂ. നമ്മളെ ഇന്ന് കുമ്പസാരിക്കാതൊക്കെ ഇങ്ങനെ ജീവിച്ചു പോവും. നല്ല പ്രായത്തിൽ ദൈവമില്ല, ചിലപ്പോൾ വീട്ടിലുണ്ടാവും ആളുകൾ, ദൈവമില്ല, പള്ളിയിൽ പോയിട്ടൊരു കാര്യമില്ല, പ്രാർത്ഥിച്ചിട്ടൊരു കാര്യമില്ല, അച്ഛന്മാരങ്ങനെയാണ്, അച്ഛന്മാരിങ്ങനെയാണ്, സിസ്റ്റേഴ്സ് ഇങ്ങനെയാണ്, നിങ്ങളൊന്നും പ്രാർത്ഥിച്ചിട്ടൊരു കാര്യമില്ല, കുമ്പസാരമൊക്കെ എന്തിനാണ്, ജപമാലയൊക്കെ എന്തിനാണ് ചൊല്ലുന്നത്, കുരിശിനവഴികൾ എന്തിനാണ്, ഉപവസിക്കുന്നത് എന്തിനാണ്, പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്, എന്തെങ്കിലും വല്ല കാര്യമുണ്ടോ? അച്ഛന് പറയാനുള്ളൊരു മെസ്സേജാണ്. അദ്ദേഹം ഇങ്ങനെ പാതി ബോധത്തിലാണ്. നിങ്ങൾ നോക്കണം, അവസാനം കുടുങ്ങുന്നൊരു സമയമുണ്ട്. എല്ലാവരും എന്നെ ജീവിതം കൊണ്ട് മനസ്സിലാക്കിയിരുന്നൊരു കുടുങ്ങുന്നൊരു സമയമുണ്ട്. ആ സമയം പിശാച് വരും. വന്ന് നിന്റെ പാപങ്ങൾ നീ ഏറ്റു പറഞ്ഞിട്ടില്ലെങ്കിൽ, ദൈവത്തിൻ്റെ മുന്നിൽ നീ അത് ഏറ്റു പറഞ്ഞിട്ടില്ലെങ്കിൽ പിശാച് നിന്നെ കൊണ്ടുപോകും, നിന്നെ കൊണ്ടുപോകും, നിന്നെ കൊണ്ടുപോയി നിന്നെ കൊടുക്കും. അങ്ങനെ ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ട്. വലതുകരം ഉയർത്തി പറഞ്ഞേ, praise the Lord, Praise the Lord. Hallelujah. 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 Hallelujah.
Hallelujah.
അങ്ങനെ അന്ന് ആ ഒത്തിരി മണിക്കൂറുകൾ എടുത്ത് ആ കുമ്പസാരം കഴിഞ്ഞു. കുമ്പസാരം കഴിഞ്ഞ് പിറ്റേ ദിവസം വൈകുന്നേരം എന്നോട് ആ അമ്മ വിളിച്ചിട്ട് പറയാണ്, അച്ഛാ, ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഒരു രാത്രി ഒരു പ്രശ്നവുമില്ലാതെ എൻ്റെ ഭർത്താവ്, ഒരൊച്ചപ്പാടുമില്ലാതെ എൻ്റെ ഭർത്താവ് കിടന്നുറങ്ങി. വലതുകരം ഉയർത്തി Praise the Lord.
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 Hallelujah.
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 യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹ.
യേശുവേ നന്ദി. യേശുവേ സ്തുതി. യേശുവേ
യെശയ്യാ 42:22-25 എടുത്ത്.
എന്നാൽ മോഷണത്തിനും കവർച്ചയ്ക്കും അധീനമായ ഒരു ജനമാണിത്. അവർ ഗുഹകളിൽ കുടുങ്ങുകയും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. രക്ഷിക്കാൻ ആരുമില്ലാതെ അവർ ശത്രുക്കൾക്ക് ഇരയായിത്തീർന്നു. തിരിച്ചു കൊടുക്കുക എന്ന് പറയാൻ ആരുമില്ലാതെ അവർ കൊള്ള ചെയ്യപ്പെട്ടു. ഇതിന് ചെവി കൊടുക്കുകയും ഭാവിയിലേക്ക് ചെവിയോർത്തിരിക്കുകയും ചെയ്യാൻ നിങ്ങളിൽ ആരുണ്ട്? യാക്കോബിനെ കൊള്ളക്കാർക്കും ഇസ്രായേലിനെ കവർച്ചക്കാർക്കും വിട്ടുകൊടുത്തതാരാണ്? കർത്താവ് തന്നെയല്ലേ? നാം അവിടുത്തേക്കെതിരെ പാപം ചെയ്തു. അവിടുത്തെ മാർഗത്തിൽ അവർ ചരിച്ചില്ല, അവിടുത്തെ നിയമങ്ങൾ അനുസരിച്ചില്ല. ആകയാൽ അവിടുന്ന് തന്റെ കോപാഗ്നിയും യുദ്ധവീര്യവും യാക്കോബിന്റെ മേൽ വർഷിച്ചു. അത് ചുറ്റും ആളിപ്പടർന്നിട്ടും അവൻ പഠിച്ചില്ല, പൊള്ളലേറ്റിട്ടും അവന് ഉള്ളിൽ തട്ടിയില്ല.
കണ്ടോ, ഇസ്രായേൽ ജനം ദൈവത്തിൽ നിന്നകന്ന് തിന്മയിൽ ജീവിച്ചു കഴിഞ്ഞപ്പോ ജനത്തിന്റെ പാപം അവരെ ഗുഹകളിൽ കൊടുക്കുകയും കാരാഗൃഹത്തിലടയ്ക്കുകയും ചെയ്തു. രക്ഷിക്കാൻ ആരുമില്ലാതെ അവർ ശത്രുക്കൾക്ക് ഇരയായി. നമ്മൾ പാപം ഒരിക്കലും മറച്ചു വയ്ക്കരുത്. ശ്രദ്ധിക്കേ, ഒരിക്കലും നമ്മൾ പാപം മറച്ചു വയ്ക്കരുത്. എത്ര സമയത്ത് നോക്കിയേ, ഈ അച്ഛനെന്ത് വിചാരിക്കുമെന്ന് പറഞ്ഞിട്ട് കുമ്പസാരക്കൂട്ടിൽ പല പാപങ്ങളും പറയത്തില്ല. ചിലർ പേടി കൊണ്ട് പറയത്തില്ല, പേടി കൊണ്ട് ഒരിക്കലും പറയത്തില്ല. നമ്മൾ പറയാതിരിക്കരുത്. നമ്മുടെ എന്ത് മാരക പാപമാണെങ്കിലും നമ്മളത് കുമ്പസാരക്കൂട്ടിൽ പറയണം. പറഞ്ഞു കഴിയുമ്പോഴാണ് അതിന് ഡെലിവറൻസ് ഒക്കെ കിട്ടുക. നമ്മൾ ഒരു പാപവും മറച്ചു വെച്ചിട്ടുള്ളൊരു കുമ്പസാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. ജെറമിയ 13:27, ജെറമിയ 13:27 എടുത്തേ.
നിന്റെ മ്ലേച്ഛതകളും വ്യഭിചാരങ്ങളും വിഷയാസക്തിയുടെ ശീൽക്കാരവും കാമാന്ധമായ വേശ്യാവൃത്തികളും നാട്ടിൻ പുറത്തും മലകളിലും ഞാൻ കണ്ടു. ജെറുസലേമേ, നിനക്കു ദുരിതം, എന്നാണ് നീ ശുദ്ധയാവുക?
ഒന്നും കൂടി വായിച്ചേ, ഒന്നും കൂടി വായിച്ചേ.
നിന്റെ
മ്ലേച്ഛതകളും വ്യഭിചാരങ്ങളും വിഷയാസക്തിയുടെ സീൽക്കാരവും കാമാന്ധമായ വേശ്യാവൃത്തികളും നാട്ടിൻ പുറത്തും മലകളിലും ഞാൻ കണ്ടു. ജെറുസലേമേ, നിനക്ക് ദുരിതം. എന്നാണ് നീ ശുദ്ധയാവുക?
ഇന്ന് കർത്താവ് നമ്മോട് ഓരോരുത്തരോടും ചോദിക്കുന്ന ചോദ്യം ഇതാണ്: നമ്മൾ എന്നാണ്, നീ എന്നാണ് വിശുദ്ധയാവുക, നീ എന്നാണ് വിശുദ്ധനാവുക, നീ എന്നാണ് നിന്നെ തന്നെ ശുദ്ധീകരിക്കുക, നീ എന്നാണ് നിന്നെ തന്നെ ശുദ്ധിയുള്ളവളാക്കി മാറ്റുക എന്ന്. വലതുകരം ഉയർത്തിയെന്ന് പറഞ്ഞേ praise the Lord, praise the Lord, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. നമ്മൾ നല്ല കുമ്പസാരം നടത്തണം. നമ്മളുടെ ഏത് വലിയ പാപമാണെങ്കിലും അച്ഛൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കർത്താവ് നമുക്കായി കാത്തിരിക്കുകയാണ്. ധൂർത്തപുത്രന്റെ ഉപമയിലെ പിതാവിനെ പോലെ നമ്മുടെ പാപങ്ങൾ കടുംചുമപ്പാണെങ്കിലും എത്ര അശുദ്ധിയിലാണെങ്കിലും കർത്താവ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമ്മുടെ പാപങ്ങളെല്ലാം കർത്താവിനോട് നമ്മൾ ഏറ്റു പറഞ്ഞു കഴിയുമ്പോൾ പരിപൂർണമായ വിടുതലും പരിപൂർണമായ സൗഖ്യവും സമാധാനവും നമുക്ക് കിട്ടും. വലതുകരം ഉയർത്തിയെന്ന് പറഞ്ഞ് praise the Lord, praise the Lord, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. സുഭാഷിതങ്ങൾ 28:13-14.
തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല, അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. നിരന്തരം
ദൈവഭക്തിയിൽ കഴിയുന്നവൻ
അനുഗ്രഹീതനാണ്.
ഹൃദയം കഠിനമാക്കി വയ്ക്കുന്നവൻ ദുരിതം അനുഭവിക്കും.
ഒന്നേറ്റ് പറഞ്ഞ്, തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന്
തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന്
ഐശ്വര്യമുണ്ടാവുകയില്ല. അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. നിരന്തരം ദൈവഭക്തിയിൽ കഴിയുന്നവൻ അനുഗ്രഹീതനാണ്. ഹൃദയം കഠിനമാക്കി വയ്ക്കുന്നവൻ ദുരിതമനുഭവിക്കും. കണ്ടോ, തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല. നമ്മൾ ഒരു തെറ്റും ദൈവത്തിന്റെ മുന്നിൽ മറച്ചു വയ്ക്കരുത്. ദൈവത്തിന്റെ മുന്നിൽ മറച്ചു വയ്ക്കാൻ പറ്റത്തില്ല, എല്ലാം കർത്താവിന് അറിയാൻ പറ്റും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? നമ്മളത് ദൈവത്തിൽ നിന്ന് മറച്ചു വയ്ക്കും. ദൈവത്തിന്റെ മുന്നിൽ ഒരു പാപവും മറച്ചു വയ്ക്കാനായിട്ട് പാടില്ല. മറച്ചു വെച്ചാലോ എന്ത് സംഭവിക്കും? നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും അനുഗ്രഹങ്ങള് നന്മകള് കടന്നു വരത്തില്ല. വലതുകരമുയർത്തി praise the Lord, praise the Lord, praise the Lord, hallelujah, hallelujah. പെട്ടെന്നെടുത്ത് 1 യോഹന്നാൻ 1:8-10. 1 യോഹന്നാൻ 1:8-10.
നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും. അപ്പോൾ അതിൽ സത്യമില്ലെന്ന് വരും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിലും നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും.
നാം പാപം ചെയ്തിട്ടില്ല
എന്ന് പറഞ്ഞാൽ നാം അവനെ വ്യാജം പറയുന്നവനാക്കുന്നു, അവന്റെ വചനം നമ്മിൽ ഉണ്ടായിരിക്കുകയുമില്ല.
നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും, അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. അതെ, ശരിക്കും ഒന്ന് കുമ്പസാരക്കൂട്ടിലൊക്കെ വരുമ്പോൾ നല്ല ആത്മശോധന ചെയ്തിട്ട് വേണം കടന്നു വരാൻ. കുമ്പസാരം എന്ന് പറയുന്നത് നന്നായി ഒരുങ്ങി, നന്നായി ഒരുങ്ങി. നമ്മൾ ഈ ബേബി ചേച്ചി സെയിന്റ് ജോസഫിലെ മരിച്ചുപോയ ബേബി ടീച്ചറിനെ ഓർക്കണ്ടോ ആരെങ്കിലും? ഈ കഴിഞ്ഞ ദിവസം മരിച്ചു പോയതാണ്, ക്യാൻസർ വന്ന്. അവരെന്ത് ചെയ്യുമെന്നറിയാമോ? ഇപ്പോൾ പിറ്റേ ദിവസമാണ് എൻ്റെ അടുത്ത് കുമ്പസാരിക്കാൻ വരുന്നതെങ്കിൽ എന്നോട് വിളിച്ച് പറയും, തലേ ദിവസം വരും അച്ഛാ കുമ്പസാരിക്കാൻ വരുമെന്ന് പറയും. ഇവരെന്ത് ചെയ്യും? അന്നേ ദിവസം തലേ ദിവസം രാത്രി എനിക്ക് വേണ്ടി ഒരു പൂർണ്ണ ജപമാല ചൊല്ലും. കർത്താവേ, അച്ഛനെ സ്പർശിക്കണമേ, അച്ഛനെ എനിക്ക് നല്ല ഉപദേശങ്ങൾ തരാൻ, എൻ്റെ ആത്മീയമായ വളർച്ചയ്ക്ക് ഉതകുന്ന കൃപാവരങ്ങളൊക്കെ അച്ഛനിലേക്ക് ഒഴുക്കണമേ എന്ന് തലേ ദിവസം അവരെന്ത് ചെയ്യും? എനിക്ക് വേണ്ടി ഒരു ജപമാല ചൊല്ലും. എന്നിട്ട് തലേ ദിവസം രാത്രി ഇരുന്ന് പാപങ്ങളെല്ലാം ഓർത്ത് ജപമാല ചൊല്ലിക്കഴിഞ്ഞിട്ട് ഇത് എഴുതി വെക്കും പേപ്പറിൽ. 10, 60, 55 വയസ്സുള്ള ടീച്ചറാണെന്ന് ഓർക്കണം, ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. അവരെഴുതി വയ്ക്കും. എഴുതി വെച്ചിട്ട് പിറ്റേ ദിവസം വന്ന് അച്ഛൻ്റെ മുന്നിൽ വന്ന് രോഗിയായിരുന്ന സമയത്ത്, ഞാൻ ഓർക്കാണ്, ക്യാൻസർ രോഗിയായിരുന്ന സമയത്തും ഇങ്ങനെ യൂറിൻ്റെ ഒക്കെ ട്യൂബ് ഇട്ടിരുന്ന സമയത്തും വന്ന് മുട്ടുകുത്തും. ഫ്രണ്ടിൽ വന്ന് മുട്ടുകുത്തി ഓരോ പാപങ്ങളും അനുതാപത്തോടെ കരഞ്ഞു പറയും. ഭയങ്കര ഡെലിവറൻസ് ആയിരുന്നു ആ കുമ്പസാരത്തിലൊക്കെ. ഓരോ പാപങ്ങളും കുഞ്ഞു കുഞ്ഞു പാപങ്ങളും ഒക്കെ അത് പറഞ്ഞ് കരഞ്ഞ് കുമ്പസാരിക്കും. വലിയ ഡെലിവറൻസും വലിയ കൃപയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ആ സഹനങ്ങളിൽ നിന്നൊരു പേടിയുണ്ടായില്ല, ഒരു പേടിയുണ്ടായില്ല. എപ്പം ചെല്ലുമ്പോഴും വളരെയധികം സന്തോഷത്തോടു കൂടിയായിരുന്നു. പാപങ്ങൾ ഏറ്റുപറയുന്നവന് ദൈവത്തിന്റെ കൃപ ലഭിക്കും. ദൈവം അവനെ ക്ഷമിക്കുകയും അവന് അഭിവൃദ്ധി നൽകുകയും ചെയ്യും. വലതുകരം ഉയർത്തി പറഞ്ഞേ, praise the Lord, Praise the Lord, Praise the Lord.
Praise the Lord. Praise the Lord. Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പല തടസ്സങ്ങൾക്കും കാരണം ഒരു നല്ല അനുതാപമുള്ള കുമ്പസാരമില്ലാത്തതാണ്. ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, വിദേശത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങാണ്, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, നല്ല കുമ്പസാരം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നല്ല ജോലി കിട്ടുന്നില്ല, നല്ല കുമ്പസാരം ഉണ്ടാവില്ല. ജീവിതത്തിൽ എപ്പോഴും രോഗങ്ങളും അസ്വസ്ഥതകളുമാണ്. നല്ലൊരു അനുതാപമുള്ളൊരു കുമ്പസാരം ഉണ്ടായിരിക്കില്ല, പാപം ഏറ്റു പറഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പാപ നിബിഡമായ ജീവിതത്തിലൂടെ യാത്ര ചെയ്യുന്ന ഒരു ആത്മാവായിരിക്കും. പാപവും ദൈവവും ഒരുമിച്ച് പോവുക അസാധ്യമാണ്. നമ്മൾ നല്ലതുപോലെ അനുതപിച്ച് കണ്ണുനീരോടെ നമ്മൾ പാപങ്ങൾ ഏറ്റു പറയുകയാണെങ്കിൽ കർത്താവ് നമുക്ക് വലിയ കൃപകൾ തരും. വലതുകരം ഉയർത്തി praise the Lord, Praise the Lord, Praise the Lord.
Praise the Lord. Praise the Lord. Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
Mathai 5:4, അവസാനത്തെ വചനം, മത്തായി 5:4.
വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും.
ആ വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. നമ്മൾ കർത്താവിന്റെ മുന്നിൽ പോയിട്ട് കുമ്പസാരക്കൂട്ടിൽ പോയിട്ട് വിലാപത്തോടെ വേദനയോടെ നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റു പറയപ്പെട്ടാൽ എന്ത് ചെയ്യും? നമ്മൾ ആശ്വസിപ്പിക്കപ്പെടും. ഞാൻ നോക്കി എത്ര എത്ര കുമ്പസാരത്തിന് ഇരുന്നിട്ടുള്ള ഒരാളാണെന്നറിയാം എനിക്കറിയാം. എന്ത് കൃപയാണെന്നറിയാമോ? ഇനി മാരകപാപിയാണ്, 10 കൽപ്പനകളും ബന്ധിച്ചിട്ടുണ്ടെങ്കിലും ലംഘിച്ചിട്ടുണ്ടെങ്കിലും കുമ്പസാരക്കൂട്ടിലേക്ക് മനസ്സിൽ നിറയെ ഭാരമായിട്ട് വന്ന് അനുതാപത്തോടെ കുമ്പസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും എൻ്റെ ഈശോ എൻ്റെ ചെവികളിൽ പറയാറുണ്ട്, അവനോടൊന്നും പറയരുത്, അവളോടൊന്നും പറയരുത്, അവളെ വേദനിപ്പിക്കരുത്, അവനെ വേദനിപ്പിക്കരുത്, അവൻ എൻ്റെ മോനാണ്, അവൾ എൻ്റെ മോളാണ്, വേദനിച്ചാണ് അവൾ വന്ന് നിന്റെ മുന്നിൽ മുട്ടുകുത്തിയിരിക്കുന്നത്. അനുതാപത്തോടെ വരുവാണെങ്കിൽ കർത്താവ് എന്ത് ചെയ്യും? കർത്താവ് ഒരു തൂവല് കൊണ്ട് പോലും ആ ആത്മാവിനെ വേദനിപ്പിക്കാനായിട്ട് ഇഷ്ടപ്പെടത്തില്ല. ഒരു തൂവല് കൊണ്ട് പോലും ഈ ആത്മാവിനെ വേദനിപ്പിക്കാനായിട്ട് കർത്താവ് ഇഷ്ടപ്പെടത്തില്ല. വലതുകരം ഉയർത്തി praise the Lord, praise the Lord,
Praise the Lord.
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 Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah.
അപ്പൊ ഈ കേൾക്കുന്നവര്, എന്നെ യൂട്യൂബിലൂടെ കേൾക്കുന്നവര്, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ 38,000 പേര് കണ്ടു.
Hallelujah.
ആ വീഡിയോ ഇപ്പോഴും സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ യൂട്യൂബിലൂടെ കാണുന്നവരോടൊക്കെ അച്ഛൻ പറയുകയാണ്, എന്ത്, നിങ്ങൾ പാപാവസ്ഥയിലാണെങ്കിൽ ആ പാപങ്ങളൊക്കെ അനുതാപത്തോടെ കൂടെ കുമ്പസാരിക്കുക. ഇനി ഏതെങ്കിലുമൊക്കെ മാരക പാപങ്ങൾ ഇതുവരെ ഒരു കുമ്പസാരക്കൂട്ടിലും പറഞ്ഞിട്ടില്ലെങ്കിൽ ഇതൊരു സാധ്യതയായി എടുക്കുക. ഓടിപ്പോയി ഒരുങ്ങി അനുതാപത്തോടെ കുമ്പസാരക്കൂട്ടിൽ ഏറ്റുപറയുക. അപ്പോൾ നമുക്ക് ദിവ്യകാരുണ്യത്തിൽ ആരെ കാണാൻ പറ്റും? ആരെ കാണാൻ പറ്റും?
ഈശോ.
കാണണ്ടേ? എല്ലാവർക്കും കാണണ്ടേ? കാണണമെങ്കിൽ എന്ത് ചെയ്യണം? അനുതാപത്തോടെ ഒരു നല്ലൊരു കുമ്പസാരം നടത്തി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?